وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. നുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അൻബിയാഇ വൽ മുർസലീന, അമ്മാ ബഅദ്. അൽ ഫായിസീന ബിറിളല്ലാഹ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. كلا إنها تذكرة فمن شاء ذكره في صحف مكرمة مرفوعة مطهرة بأيدي سفرة كرام بررة. قتل الإنسان ما أكفره من أي شيء خلقه من نطفة خلقه فقدره ثم السبيل يسره ثم أماته فأقبره ثم إذا شاء أنشره. كلا لما يقض ما أمره. പ്രിയപ്പെട്ട വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ കൽപ്പനാ നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിക്കണേ എന്ന് ഏവരോടും ഏറെ ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്, വസൂയത്ത് നൽകുകയാണ്. അള്ളാഹുവിൻ്റെ ഇഷ്ടവും പൊരുത്തവും സ്നേഹവും നേടിയെടുക്കുന്ന വിശ്വാസികളിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ റമദാൻ ഒരു വിളിപ്പാടകലെ കയ്യെത്താവുന്ന ദൂരത്തിൽ, കണ്ണെത്താവുന്ന ദൂരത്തിൽ എത്തി നിൽക്കുകയാണ്. ആ വിശുദ്ധ റമദാനിനെ സ്വീകരിക്കുവാനും വിശുദ്ധ റമദാൻ എന്ന അതിഥി കൊണ്ടുവരുന്ന മുഴുവൻ ഓഫറുകളും വിശ്വാസത്തോടുകൂടെ സ്വീകരിക്കുവാനും അതിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനിലെ 80-ാമത്തെ സൂറത്തു അബസയാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
അതിലെ 10 ആയത്തുകൾ ഇൻഷാ അള്ളാഹ് നാം പഠിച്ചു കഴിഞ്ഞു. ഇന്നത്തെ ക്ലാസ്സിൽ 11 മുതൽ 23 വരെയുള്ള ആയത്തുകളാണ് നാം പഠിക്കുന്നത്. പഠിക്കാനും പകർത്താനും എല്ലാവരും കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കണം. ഓരോ ആയത്തുകളിൽ നിന്നും അള്ളാഹു നമുക്ക് എന്ത് സന്ദേശമാണോ നൽകുന്നത് ആ സന്ദേശങ്ങളും പാഠങ്ങളും ജീവിതത്തിൽ കൊണ്ടുവരുവാൻ എല്ലാവരും ശ്രമിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ ഏവരോടും ഏറെ ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. നാം പഠിച്ച സൂറത്തിൻ്റെ അവസാന ഭാഗത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുള്ളത്, നബിയെ, നീ മുഖം തിരിച്ചു കളഞ്ഞ ആ മനുഷ്യൻ, ആ അഅ്മയായ മനുഷ്യൻ, അദ്ദേഹത്തിന് ഉപകാരപ്പെടുന്നത് ഉൾക്കൊള്ളുകയും എന്നിട്ട് അദ്ദേഹത്തിന് അത് പ്രയോജനപ്പെടുകയും ചെയ്യും. എന്നാൽ നീ മുഖം കൊടുത്ത ആ ആളുകൾക്ക് ഒരുപക്ഷെ അവർ സത്യം സ്വീകരിക്കാനുള്ള സാധ്യതയില്ല. സ്വയം പര്യാപ്തത നടിച്ചവനാകട്ടെ നീ അവൻ്റെ നേരെ ശ്രദ്ധ തിരിക്കുന്നു. അവൻ പരിശുദ്ധി പ്രാപിക്കാതിരുന്നാൽ നിനക്കെന്താണ് കുറ്റം നബിയെ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നത്, സതുപദേശം തേടി വരുന്നവൻ്റെ നേരെ അശ്രദ്ധ കാണിക്കുകയും അതിനാവശ്യമില്ലെന്ന് വെച്ചവരുടെ നേരെ ശ്രദ്ധ പതിക്കുകയും ചെയ്യേണ്ടതില്ല. കാരണം വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങൾ ഉപദേശങ്ങളാണ്. ആ ഉപദേശങ്ങൾ അത് സ്വീകരിക്കുക യഥാർത്ഥ പുണ്യവാന്മാർ മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ സംശുദ്ധമായ വിശുദ്ധ ഖുർആനിനെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പറഞ്ഞു കൊടുക്കുകയാണ്.
كلا إنها تذكرة فمن شاء ذكره.
കല്ലാ ഇന്നഹാ തദ്കിറ, നിസ്സംശയം ഈ വിശുദ്ധ ഖുർആൻ തദ്കിറ, അതൊരു ഉത്ബോധനമാകുന്നു തീർച്ച. വിശുദ്ധ ഖുർആൻ ഒരു ഉത്ബോധനമാകുന്നു തീർച്ച. ഫമൻ ശാഅ ദക്കറഹു, അതിനാൽ ആര് ഉദ്ദേശിക്കുന്നുവോ അവനത് ഓർമ്മിച്ചു കൊള്ളട്ടെ. ഫമൻ ശാഅ, അതിനാൽ ആര് ഉദ്ദേശിക്കുന്നുവോ ദക്കറഹു, അവനത് ഓർമ്മിച്ചു കൊള്ളട്ടെ. വിശുദ്ധ ഖുർആനിനെ കുറിച്ച് അവൻ ചിന്തിച്ചു കൊള്ളട്ടെ. തീർച്ചയായും വിശുദ്ധ ഖുർആൻ ഉത്ബോധനമാകുന്നു. വിശുദ്ധ ഖുർആൻ ഒരു ഓർമ്മപ്പെടുത്തലാണ്. ആരിൽ നിന്നുള്ള ഓർമ്മപ്പെടുത്തലാണ്? മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്നുള്ള ഓർമ്മപ്പെടുത്തലുകളാണ് ഓരോ ആയത്തുകളും ഓരോ സൂറത്തുകളും. തദ്കിറത്തും മിൻ ഇൻദില്ലാ, തദ്കിറത്തും മിൻ അല്ലാഹ്, അള്ളാഹുവിൽ നിന്നുള്ള ഓർമ്മപ്പെടുത്തലാണ്. യുദക്കിറു ബിഹാ ഇബാദഹു, അള്ളാഹു അവന്റെ അടിമകളാകുന്ന ആളുകളെയാണ് വിശുദ്ധ ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തുന്നത്. വയുബയ്യിനു ലഹും ഫീ കിതാബിഹി മാ യഹ്താജൂന ഇലൈഹി, അള്ളാഹുവിന്റെ അടിമകളാകുന്ന ആളുകൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ഫീ കിതാബിഹി, അവന്റെ വേദഗ്രന്ഥത്തിലൂടെ അവൻ വിശദീകരിച്ചു കൊടുക്കുന്നു. ആവശ്യമുള്ളത് മാത്രമേ അള്ളാഹു തആല ഖുർആനിലൂടെ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളൂ. നമുക്ക് ആവശ്യമില്ലാത്ത, നമുക്ക് യാതൊരു ഉപകാരവുമില്ലാത്ത ഒരു കാര്യവും വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു വിശദീകരിക്കുകയോ ഓർമ്മപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. വയുബയ്യിനു റുഷ്ദ മിനൽ ഗയ്യ്, വഴികേടിൽ നിന്നും സന്മാർഗമേത് എന്ന് വ്യക്തമാക്കി കൊടുക്കുകയാണ് ഈ തദ്കിറ, ഈ ഖുർആൻ. ഇന്നതാണ് സത്യം, അത് മറ്റത് അസത്യമാണ്, ഏതാണ് ധർമ്മം, ഏതാണ് അധർമ്മം, ഏതാണ് ഹക്ക്, ഏതാണ് ബാത്തിൽ, ഏതിലൂടെ പോയാലാണ് സ്വർഗത്തിലെത്തുക, എങ്ങനെ പോയാലാണ് നരകത്തിലെത്തുക, അങ്ങനെ വഴികേടിൽ നിന്ന് സന്മാർഗമേത് എന്ന് വ്യക്തമാക്കി കൊടുക്കുകയാണ് വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് ഫഇദാ തബയ്യന ദാലിക, മുഫസ്സിറുകൾ വിശദീകരിക്കുന്നു. അതുകൊണ്ട് ഫഇദാ തബയ്യന ദാലിക, അതൊരാൾക്ക് വ്യക്തമായി കഴിഞ്ഞാൽ വിശുദ്ധ ഖുർആനിൽ ഇങ്ങനെയാണുള്ളത്, അള്ളാഹു ഇങ്ങനെയാണ് പറഞ്ഞത്, അള്ളാഹുവിന്റെ കൽപ്പന ഇതാണ് എന്ന് ഒരു മനുഷ്യന് വ്യക്തമായി കഴിഞ്ഞാൽ പിന്നീട് ആ മനുഷ്യൻ, ആ അടിമ ഇബാദത്ത് ചെയ്യേണ്ട ബാധ്യത എന്താണ്? ഫമൻ ശാഅ ദക്കറ, ഫമൻ ശാഅ ദക്കറ, ആര് ഉദ്ദേശിക്കുന്നുവോ അവനത് ഓർമ്മിച്ചു കൊള്ളട്ടെ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഓർമ്മിക്കേണ്ടത്? ഐ അമില ബിഹി, അതിനനുസരിച്ച് അവൻ പ്രവർത്തിച്ചു കൊള്ളട്ടെ എന്നാണ് അള്ളാഹു പറയുന്നത്. അപ്പൊ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറഞ്ഞതൊക്കെയും അടിമകളാകുന്ന എനിക്കും നിങ്ങൾക്കും ഉപകാരമുള്ളതാണ്. ഉപകാരമില്ലാത്ത ഒന്നും അള്ളാഹു പറഞ്ഞിട്ടില്ല. അള്ളാഹു ഖുർആനിൽ വേദഗ്രന്ഥത്തിൽ ഇന്നതാണ് പറഞ്ഞത് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അമില ബിഹി, അത് പ്രവർത്തിക്കുക എന്നത്, അങ്ങനെ ചെയ്യുക എന്നത്, അള്ളാഹു ഒരു കാര്യം ചെയ്യരുത് എന്ന് പറഞ്ഞ് അങ്ങനെ ഖുർആനിലുണ്ട് എന്ന് ബോധ്യപ്പെട്ടാൽ അത് ചെയ്യാതിരിക്കുക, അത് കാണാതിരിക്കുക, അങ്ങനെ സമ്പാദിക്കാതിരിക്കുക എന്നത് ഓരോ അടിമയുടെയും ബാധ്യതയാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. മറ്റൊരായത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, വഖുലിൽ ഹഖ്ഖു മിൻ റബ്ബിക്കും ഫമൻ ശാഅ ഫൽയുഅ്മിൻ വമൻ ശാഅ ഫൽയക്ഫുർ. പറയുക, സത്യം നിങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ളതാകുന്നു. അൽ ഹഖ്ഖു, സത്യം, യാഥാർത്ഥ്യം, യഥാർത്ഥ മാർഗം അത് അള്ളാഹുവിൽ നിന്നുള്ളതാകുന്നു. അതിനാൽ ഇഷ്ടമുള്ളവർ വിശ്വസിക്കട്ടെ, ഇഷ്ടമുള്ളവർ അവിശ്വസിക്കട്ടെ. ഒരാളെയും നിർബന്ധിപ്പിക്കേണ്ടതില്ല. ഒരാളെയും അത് നിങ്ങൾ സ്വീകരിക്കണം, അത് നിങ്ങൾ അംഗീകരിക്കണം, അത് നിങ്ങൾ പഠിക്കണമെന്ന് പറഞ്ഞ് ഒരാളെയും നിർബന്ധിപ്പിച്ചുകൊണ്ട് അവരുടെ ഉള്ളിലേക്ക് ഇട്ടുകൊടുക്കേണ്ട ഒന്നല്ല ഇത്. വിശ്വസിക്കുന്നവർ വിശ്വസിക്കട്ടെ, അവിശ്വസിക്കുന്നവർ അവിശ്വസിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധ ഖുർആനിന്റെ മഹത്വവും ഔന്നത്യവും പരാമർശിക്കുകയാണ് വീണ്ടും.
في صحف മുകറമ മർഫൂഅത്തിൻ മുത്വഹറ.
ഫീ സുഹുഫിൻ മുകറമ, ആദരണീയമായ ചില ഏടുകളിലാണത്. ആ തദ്കിറ, വിശുദ്ധ ഖുർആനാകുന്ന തദ്കിറ ഉത്ബോധനം, ഫീ സുഹുഫിൻ മുകറമ, ആദരണീയമായ ചില ഏടുകളിലാണത്.
മർഫൂഅത്തിൻ മുത്വഹറ,
ഔന്നത്യം നൽകപ്പെട്ടതും പരിശുദ്ധമാക്കപ്പെട്ടതുമായ ഏടുകളിൽ, ഏറ്റവും മർഫൂആയ ഔന്നത്യം നൽകപ്പെട്ട പരിശുദ്ധമാക്കപ്പെട്ട ഏടുകളിൽ, അഥവാ ഫീ സുഹ്ഫിൻ മുകറമത്തിൻ മർഫൂഅത്തിൻ അൽ ഖദ്രി വർ-റുത്ബ, ആദരവും ഔന്നത്യവും നൽകപ്പെട്ടതായ ചില ഏടുകളിലാണത്. സ്ഥാനത്തിലും പദവിയിലും ഏറെ പരിശുദ്ധമാക്കപ്പെട്ടതാണ് ഖുർആൻ. ഖുർആനിനോളം സ്ഥാനമുള്ള, ഖുർആനിനോളം പദവിയുള്ള മറ്റൊരു ഗ്രന്ഥവും ലോകത്തില്ല. എല്ലാത്തിനും വിശുദ്ധ ഖുർആനിന്റെ താഴെയാണ്, എല്ലാം ഖുർആനിന്റെ താഴെയാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, വിശുദ്ധ ഖുർആനിന്റെ വാഹകരായി മാറണം. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ, നിങ്ങളിൽ നിന്ന് ഏറ്റവും ഉത്തമരായ ആളുകൾ ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. ഖുർആൻ പഠിക്കുന്നവരേക്കാൾ, ഖുർആൻ പഠിപ്പിക്കുന്നതിനേക്കാൾ ഉത്തമരായ മറ്റൊരാളുമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അപ്പൊ സ്ഥാനത്തിലും പരിധിയിലും ഏറ്റവും പദവിയിലുമെല്ലാം ഏറ്റവും പരിശുദ്ധമാക്കപ്പെട്ടതാണ് ഖുർആൻ. മാത്രവുമല്ല,
മിനൽ മുത്വഹറ മിനൽ ആഫാഖ് വഅൻ അൻ തനാലഹ ഐദി ശയാത്വീനി ഔ യത്രിഖൂഹ,
അപകടങ്ങളിൽ നിന്ന്, പിശാചുക്കളുടെ കൈകൾ അതിനെ കൈകാര്യം ചെയ്യുന്നതിൽ നിന്ന്, അത് കട്ടുകേൾക്കുന്നതിൽ നിന്ന് എല്ലാം വിശുദ്ധ ഖുർആൻ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു, ഖുർആൻ പരിശുദ്ധമാക്കപ്പെട്ടിരിക്കുന്നു. അതാണ് അള്ളാഹു പറഞ്ഞത്,
ഫീ സുഹുഫിൻ മുകറമ മർഫൂഅത്തിൻ മുത്വഹറ.
അത് ആദരണീയമായ ചില ഏടുകളിലാണ്, ഔന്നത്യം നൽകപ്പെട്ടതും പരിശുദ്ധമാക്കപ്പെട്ടതുമായ ഏടുകളിൽ.
ബിഐദി സഫറത്തിൻ കിറാമിൻ ബററ,
ബിഐദി സഫറ, ചില സന്ദേശവാഹകരുടെ കൈകളിലാണത്. ചില സന്ദേശവാഹകരുടെ ബിഐദി കൈകളിലാണ്, സഫറത്തിൻ സന്ദേശവാഹകരായ ചില ആളുകളുടെ കൈകളിലാണത്. എങ്ങനത്തെ സന്ദേശവാഹകന്മാർ?
കിറാമിൻ ബററ,
കിറാമിൻ അവർ മാന്യന്മാരാണ്, ബററ പുണ്യവാന്മാരുമാണ്. മാന്യന്മാരും, കിറാമിൻ മാന്യന്മാരും, ബററ പുണ്യവാന്മാരുമായിട്ടുള്ള ചില സന്ദേശവാഹകന്മാരുടെ കൈകളിലാണത്. ആരാണത്? അയ്യൽ മലായിക, അവർ മലക്കുകളാണ്. ആ മലക്കുകളുടെ കൈകളിലൂടെയാണ് വിശുദ്ധ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തിയത്. അള്ളാഹുവിനും അവന്റെ ദാസന്മാർക്കുമിടയിലുള്ള, അള്ളാഹുവിനും ദാസന്മാരാകുന്ന ആളുകൾ, മഹാനായ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അള്ളാഹുവിനും ഇടയിലുള്ള
കിറാമിൻ ബററയായ പുണ്യവാന്മാരും മാന്യന്മാരുമായ സന്ദേശവാഹകന്മാർ. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ പഠിപ്പിക്കുന്നത്. അവരാണ് റസൂലുള്ളാഹിക്ക് എത്തിച്ചു കൊടുത്തത്. എന്നിട്ട് മുഫസ്സിറുകൾ ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ പറയുന്നു, വദാലിക കുല്ലുഹു ഹിഫ്ളുൻ മിനല്ലാഹി ലികിതാബി, അല്ലാഹു തന്റെ വേദഗ്രന്ഥമായ വിശുദ്ധ ഖുർആനിന് ഏർപ്പെടുത്തിയ സംരക്ഷണമാണിതെല്ലാം. സൂക്ഷ്മാലുക്കളും ശക്തരും മാന്യന്മാരുമായ ദൂതന്മാരായ മലക്കുകളെ അതിന്റെ സന്ദേശവാഹകന്മാരാക്കി. മലക്കുകൾ അവരേറെ സൂക്ഷ്മാലുക്കളാണ്, അവരേറെ ശക്തരാണ്, മാന്യന്മാരാണ്. ആ മാന്യന്മാരെയാണ് വിശുദ്ധ ഖുർആനിന്റെ സന്ദേശവാഹകരാക്കിയത്. പിശാചുക്കൾക്ക് യാതൊരു വഴിയും അതിന്മേലില്ല. വലം യജ്അലു ലിശ്ശയാത്വീനി അലൈഹി സബീല, പിശാചുക്കൾക്ക് യാതൊരു വഴിയും അതിന്മേലില്ല. അത് കെട്ടുകേൾക്കാനുള്ള ഒരു സന്ദർഭവും അവസരവും അവർക്കില്ല. ഈ നിലക്ക് ഏറ്റവും പരിശുദ്ധമാക്കപ്പെട്ടതാണ് വിശുദ്ധ ഖുർആൻ. അതിലൊരാളുടെയും കൈകടത്തലുകൾ ഉണ്ടായിട്ടില്ല എന്ന് കൃത്യമായി വിശ്വസിക്കുക എന്നത് ഓരോ വിശ്വാസിയുടെയും ബാധ്യതയാണ് എന്ന സന്ദേശം ഈ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നുണ്ട്. തുടർന്ന് അല്ലാഹു പറയുന്നത്, കാര്യം ഇങ്ങനെയൊക്കെയാണ്. ഈ തദ്കിറ മനുഷ്യന് വന്നു കിട്ടിയിട്ടുണ്ട്. അതിലുള്ളതെല്ലാം മനുഷ്യന് ഉപകാരമുള്ളതാണ്. ഏതാണ് സന്മാർഗം എന്ന് കൃത്യമായ സന്ദേശങ്ങൾ വിശുദ്ധ ഖുർആനിലുണ്ട്. പക്ഷേ അത് കേൾക്കുകയും അത് പഠിക്കുകയും ചെറുപ്പത്തിൽ തന്നെ അത് പഠിക്കാനും മനസ്സിലാക്കാനുമെല്ലാം സന്ദർഭങ്ങളും അവസരവും കിട്ടിയിട്ടുള്ള മനുഷ്യന്റെ അവസ്ഥയെക്കുറിച്ചാണ് അള്ളാഹു തുടർന്ന് പറയുന്നത്. എല്ലാം ഇങ്ങനെയൊക്കെയാണെങ്കിലും ആ വിശുദ്ധ ഖുർആൻ വിശ്വസിക്കുന്ന കാര്യത്തിൽ, ആ വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണ് എന്ന ബോധ്യത്തോടുകൂടെ അത് അംഗീകരിക്കുന്ന വിഷയത്തിൽ മനുഷ്യൻ ഏറെ നന്ദി കെട്ടവനാണ് എന്നാണ് അള്ളാഹു പറയുന്നത്. നോക്കൂ നിങ്ങൾ,
ഖുതിലൽ ഇൻസാനു മാ അക്ഫറ മിൻ അയ്യി ശൈഇൻ ഖലഖ.
അള്ളാഹു പറയാണ്, മനുഷ്യൻ ഏറെ നന്ദി കെട്ടവനാണ്. വിശുദ്ധ ഖുർആൻ വിവിധ സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകി അള്ളാഹു അവന്റെ ജീവിതത്തിന്റെ ഓരോ സെക്കൻഡുകളിലും അവൻ ആവശ്യമായ എല്ലാവിധ അനുഗ്രഹങ്ങളും വാരിക്കോരി ചൊരിഞ്ഞു കൊടുത്തിട്ടും ആ വിഷയത്തിലെല്ലാം നന്ദി കെട്ടവനായി ജീവിക്കുകയാണ് മനുഷ്യൻ. ഖുതിലൽ ഇൻസാൻ, മനുഷ്യൻ കൊല്ലപ്പെടട്ടെ. അല്ലാഹു പറയാ ഖുതിലൽ ഇൻസാനു, മനുഷ്യൻ കൊല്ലപ്പെടട്ടെ, അഥവാ മനുഷ്യൻ നാശമടയട്ടെ. മാ അക്ഫറ, എന്താണവൻ ഇത്ര നന്ദി കെട്ടവനാകാൻ? അള്ളാഹു ചോദിക്ക എന്നോടും നിങ്ങളോടും, എന്തേ മനുഷ്യരെ നിങ്ങൾ ഇങ്ങനെ നന്ദി കേട് കാണിക്കുന്നു? ഇതൊക്കെ അള്ളാഹുവിന്റെ വേദഗ്രന്ഥമാണെന്നറിഞ്ഞിട്ടും അതിലുള്ളതെല്ലാം സത്യമാണെന്നറിഞ്ഞിട്ടും അതിലൊരു കളവും വന്നു ചേരാനുള്ള ഒരു സാധ്യതയുമില്ലാത്ത വിധം അള്ളാഹു ഏറെ അതിനെ ശക്തിപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ടിട്ടും മാ അക്ഫറ, എന്തേ മനുഷ്യ നീ ഇങ്ങനെ നന്ദി കെട്ടവനാകാൻ എന്ന് ചോദിച്ചിട്ട് അള്ളാഹു തആല പറയാ, എന്റെയും നിങ്ങളുടെയും സൃഷ്ടിപ്പിനെ കുറിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്.
മിൻ അയ്യി
ഏതൊരു വസ്തുവിൽ നിന്നാണ് ഖലഖഹു അള്ളാഹു അവനെ സൃഷ്ടിച്ചത്. ഏതൊരു വസ്തുവിൽ നിന്നാണ് മനുഷ്യ അള്ളാഹു നിന്നെ സൃഷ്ടിച്ചത്? മിൻ നുത്ഫത്തിൻ ഖലഖഹു ഫഖദ്ദറ. മിൻ നുത്ഫത്തിൻ ഒരു ബീജത്തിൽ നിന്ന്, ഒരു ബീജത്തുള്ളിയിൽ നിന്ന് ഖലഖഹു അള്ളാഹു അവനെ സൃഷ്ടിക്കുകയും ഫഖദ്ദറഹു അവന്റെ കാര്യമെല്ലാം അവൻ വ്യവസ്ഥപ്പെടുത്തുകയും ചെയ്തു. മിൻ നുത്ഫത്തിൻ ഖലഖഹു ഫഖദ്ദറ, ഒരു നുത്ഫയിൽ നിന്ന്, ഒരു ബീജത്തിൽ നിന്ന് അള്ളാഹു ആ മനുഷ്യനാകുന്ന ആ ആളെ സൃഷ്ടിക്കുകയും എന്നിട്ട് അവന്റെ എല്ലാ കാര്യങ്ങളും കൃത്യമായി വ്യവസ്ഥപ്പെടുത്തുകയും ചെയ്തു. എല്ലാം അള്ളാഹു നൽകി. ഗർഭാശയങ്ങളിൽ അവിടുന്ന് അവിടെ സുന്ദരമായി അള്ളാഹു തആല അവനെ ഓരോ ഘട്ടം ഘട്ടമായി വളർത്തിക്കൊണ്ടുവന്നു. കാലാവധി പൂർത്തിയായപ്പോ അവൻ ലോകത്തേക്ക് പിറന്നു വീണു. പിന്നീട് ഘട്ടമായി അള്ളാഹു തആല അവനെ വളർത്തിക്കൊണ്ടുവന്നു. ഇതൊക്കെയാണ് അള്ളാഹു തആല പറയുക. ഫഖദ്ദറ, അവൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും വ്യവസ്ഥപ്പെടുത്തി. എന്നിട്ടോ സുമ്മ സബീല യസ്സറ, സുമ്മ പിന്നീട് അസ്സബീല മാർഗത്തെ യസ്സറഹു അവന് എളുപ്പമാക്കുകയും ചെയ്തു. പിന്നീട് അവൻ മാർഗം എളുപ്പമാക്കുകയും ചെയ്തു. മാർഗം എളുപ്പമാക്കുകയും ചെയ്തു. എന്താണ് മാർഗം? യസ്സറ ലഹുൽ അസ്ബാബ അദ്ദീനിയ്യതി വദ്ദുന്യവിയ്യ, മതപരവും ഭൗതികവുമായ കാരണങ്ങളെ അവൻ അല്ലാഹു തആല എളുപ്പമാക്കി കൊടുത്തു. പഠിക്കാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും അല്ലാഹു എളുപ്പമാക്കി. അതുപോലെ ഭൗതികമായ ജീവിതത്തിൽ ആവശ്യമായ എല്ലാം അല്ലാഹു നൽകി. വീട് നൽകി, ഭക്ഷണം കഴിക്കാൻ ആവശ്യമായ സൗകര്യങ്ങൾ, വെള്ളം, എല്ലാം ഭൗതികവും അതുപോലെ മതപരവുമായ എല്ലാവിധ കാരണങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് എളുപ്പമാക്കി തന്നു എന്നാണ് അല്ലാഹു പറയുന്നത്. സുമ്മ സബീല യസ്സറ, പിന്നീട് അവന്റെ കാര്യങ്ങളെ അവന് അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ലോകത്തവൻ ജീവിക്കുകയാണ്. ഓരോ സെക്കൻഡുകളിലും അള്ളാഹു നൽകിയിട്ടുള്ള കാരണങ്ങളെ അവലംബിച്ചുകൊണ്ടാണ് മനുഷ്യൻ ജീവിക്കുന്നത്. അവന്റെ അവധി അങ്ങ് എത്തിക്കഴിഞ്ഞാലോ, സുമ്മ അമാതഹു ഫഅഖ്ബറ, സുമ്മ പിന്നീട് അമാതഹു അവനെ മരിപ്പിക്കുകയും ചെയ്തു. പിന്നീട് അവനെ അള്ളാഹു മരിപ്പിക്കുകയും ചെയ്തു. ഫഅഖ്ബറഹു ഖബറിൽ മറക്കുകയും ചെയ്തു. ഖബറിൽ മറക്കുകയും ചെയ്തു. മറ്റു പല ജീവികളും ദുനിയാവിൽ മരിച്ച് അവരെ മറമാടാനുള്ള സാഹചര്യങ്ങളില്ല. അങ്ങനെ എത്രയോ ജീവികളുണ്ട്. പക്ഷേ മനുഷ്യനെ ഫഅഖ്ബറ അവനെ ഖബറിൽ മറക്കുകയും ചെയ്തു. കാലാകാലം ആ ഖബറിൽ കിടക്കുമോ? ഇല്ല. ആ ഖബറിൽ നിന്ന് സുമ്മ പിന്നീട് ഇദാ ശാഅ അൻശറ, ഇദാ ശാഅ ഉദ്ദേശിക്കുന്ന സമയത്ത് അള്ളാഹു ഉദ്ദേശിക്കുമ്പോ അൻശറ അവനെ ഉയർന്നേൽപ്പിക്കുകയും ചെയ്യുന്നതാണ്. അൻശറഹു അവനെ ഉയർത്തെഴുന്നേൽപ്പിക്കുകയും ചെയ്യുന്നതാണ്. അള്ളാഹു എത്ര കാലമാണോ ആ ഖബറിൽ കിടക്കേണ്ടത്, റബ്ബിന്റെ തീരുമാനം എത്രയാണോ ആ കാലം വരെ ആ ഖബറിൽ കിടക്കണം. അള്ളാഹു ഉദ്ദേശിക്കുന്ന സമയത്ത് അൻശറ അള്ളാഹു അവനെ ആ ഖബറിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കുന്നതാണ്. എന്നിട്ട് അള്ളാഹു പറയുന്നു, കല്ലാ നിസ്സംശയം അവനോട് അള്ളാഹു കൽപ്പിച്ചത് അവൻ നിർവഹിച്ചില്ല. അള്ളാഹു പറയാ മാ അമറഹു, അള്ളാഹു അവനോട് കൽപ്പിച്ചിരുന്ന പല കാര്യങ്ങളും മനുഷ്യൻ, നന്ദി കെട്ട മനുഷ്യൻ നിർവഹിച്ചില്ല. എവിടെ നിന്നാണ് അവൻ വന്നത്? ഓരോ മനുഷ്യനും എന്താണെന്ന് പോലും പറയപ്പെടാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ നിന്ന് വന്നവനാണവനെന്ന ചിന്ത അവന് വന്നില്ല. എല്ലാ സൗകര്യങ്ങളും അള്ളാഹു നൽകി, എല്ലാം അള്ളാഹു അവന് എളുപ്പമാക്കി കൊടുത്തു. എന്നിട്ടും ലമ്മാ യഖ്ലിമാ അമറ, അള്ളാഹു അവനോട് കൽപ്പിച്ചത് അവൻ നിർവഹിച്ചില്ല. ഇന്നതെല്ലാം ചെയ്യണമെന്ന് അള്ളാഹു അവനോട് കൽപ്പിച്ചിട്ടും അത് ചെയ്യാൻ അവൻ തയ്യാറായില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യൻ നന്ദി കെട്ടവനാണ് എന്ന് ബോധ്യപ്പെടുത്തുകയാണ്. കൽപ്പനകളും വിരോധങ്ങളും വ്യക്തമാക്കി കൊടുക്കുകയും എന്നിട്ടും അതിനനുസരിച്ച് അവന്റെ ജീവിതത്തെ അവൻ ക്രമപ്പെടുത്തിയില്ലല്ലോ. ഇങ്ങനെ നന്ദി കെട്ടവനാകാൻ പാടുണ്ടോ മനുഷ്യ? നീ എവിടെ നിന്നാണ് വന്നത്? അവിടെയെല്ലാം ആരാണ് നിനക്ക് സൗകര്യങ്ങൾ എളുപ്പമാക്കി തന്നത് എന്ന് ഓരോ മനുഷ്യനും ആലോചിക്കേണ്ടതില്ലേ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റഹ്മാനായ റബ്ബാണ് ഇവിടം വരെ നമ്മൾ എത്തിച്ചത്. ഈ നിമിഷം വരെ ഒന്ന് എന്താണെന്ന് പോലും പറയപ്പെടാൻ പറ്റാത്ത അതാ നുതുഫയിൽ നിന്ന് വളർന്നു വന്ന് വളർത്തി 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 വളർത്തിക്കൊണ്ടുവന്ന് ഇവിടം വരെ നമ്മെ എത്തിച്ചത് റഹ്മാനായ റബ്ബാണ്. എല്ലാം നൽകിയത് റബ്ബാണ്. അള്ളാഹുവിന്റെ കാരുണ്യമില്ലാതെ, അവന്റെ അനുഗ്രഹമില്ലാതെ, അവന്റെ അറിവില്ലാതെ, അവന്റെ കഴിവില്ലാതെ പ്രിയപ്പെട്ടവരെ ഒരു കടുകുമണി പോലും ഉണ്ടാക്കാൻ എനിക്കും നിങ്ങൾക്കും കഴിയില്ല. എല്ലാം നാഥൻ തന്നതാണെന്ന കൃത്യമായ ബോധവും ബോധ്യതയും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകണം. അതുകൊണ്ട് ഞാനും നിങ്ങളുമൊക്കെ ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് എവിടെയാണ്? സുമ്മ സബീല യസ്സറ. അള്ളാഹു തആല നമുക്കിതാ എല്ലാ മാർഗങ്ങളും ഇപ്പൊ എളുപ്പമാക്കി തന്നിരിക്കുകയാണ്. എന്നാൽ ഈ എളുപ്പവും ഈ സൗകര്യവും ഈ യുവത്വവും ഈ ചോരത്തിളപ്പും ഈ സമ്പാദ്യങ്ങളും ഈ കുടുംബവും ഈ വീടും എല്ലാ കാലവും ഉണ്ടാവുകയില്ല. സുമ്മ അമാച്ച, ഏതോ കലണ്ടറിലെ ഏതോ ഒരു തീയതിയിൽ എന്റെയും നിങ്ങളുടെയും അവസാന സെക്കൻഡുകളെ അള്ളാഹു തആല കണക്കാക്കിയിട്ടുണ്ട്. എപ്പോഴെന്ന് എനിക്കും നിങ്ങൾക്കും അറിയില്ലെന്ന് മാത്രം. അങ്ങനെ ഞാനും നിങ്ങളും ഈ ലോകത്ത് നിന്ന് മരിക്കും. ഏതോ പള്ളിപ്പറമ്പിൽ 6 അടി ആയമുള്ള ഖബറിന്റെ കാമുകരായി ഞാനും നിങ്ങളൊക്കെ പോയി കിടക്കേണ്ടി വരും. നമ്മുടെ ഇഷ്ടപ്പെട്ടവർ, നമ്മളെ വേണ്ടപ്പെട്ടവർ നമ്മെ ചുമന്ന് ആ ഖബറിലേക്ക് കൊണ്ടുപോകും. ആ ഖബറിലേക്ക് എന്നെയും നിങ്ങളെയും ഇറക്കി വെക്കും. അവിടെ എനിക്കും നിങ്ങൾക്കും താങ്ങായി നമ്മുടെ കർമ്മങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പിന്നീട് അള്ളാഹു ഉദ്ദേശിക്കുന്ന സമയത്ത് അന്ത്യനാളിൽ തുറന്ന കാഹളത്തിൽ രണ്ടാമതൂതപ്പെടുമ്പോൾ പുനർജന്മമുണ്ടാകും. അള്ളാഹുവിൻ്റെ കോടതിയിൽ ഞാനും നിങ്ങളും നിൽക്കേണ്ടി വരുമെന്ന കൃത്യമായ ബോധ്യം എനിക്കും നിങ്ങൾക്കും ഉണ്ടാകണം. അതുകൊണ്ട് അള്ളാഹു നൽകിയിട്ടുള്ള അവസരങ്ങളെ, സന്ദർഭങ്ങളെ അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി, അവൻ്റെ പൊരുത്തത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുക. അതിന് നാഥൻ നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അലീം ലീ വലക്കും തഅഫീഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.